അനുസ്മരണം അർത്ഥവത്തായ ഒരു രാഷ്ട്രീയ പ്രക്രിയയാണ്. ആണ്ടുജാത്തം പോലെയുള്ള ഒരു അനുഷ്ഠാന പ്രക്രിയയല്ലത്. അർത്ഥവത്തായ രാഷ്ട്രീയ പ്രക്രിയയായിട്ട് മാറുന്നത് അനുസ്മരിക്കപ്പെടുന്ന ഒരാൾ എന്തിനാണോ ജീവിതം സമർപ്പിച്ചിരുന്നത്, ആ ലക്ഷ്യം നേടാൻ ഇന്ന് നമ്മൾ ഓരോരുത്തരും എങ്ങനെ പ്രവർത്തിക്കണം എന്ന് തിരിച്ചറിഞ്ഞ് അതിന് സമർപ്പിക്കുമ്പോൾ മാത്രമാണ്. മരിച്ചവർ ജീവിക്കുന്നുണ്ടോ എന്നത് അല്ലെങ്കിൽ വീണ്ടും ജനിക്കുന്നോ എന്നതൊരു ദാർശനിക ചോദ്യമാണ്. ആ ചോദ്യത്തിൽ ആ പക്ഷത്ത് നിൽക്കുന്നവരല്ല ഞങ്ങൾ പലരും. എന്നാൽ മരിച്ചവർ ജീവിക്കുന്നുണ്ട്, അത് ജീവിച്ചിരിക്കുന്നവരുടെ പ്രവർത്തികളിലൂടെയാണ്. കോടിയേരിയുടെ ആ, ആ മരണം അമരത്വമായി മാറുന്നത് നാം ഓരോരുത്തരും അദ്ദേഹം സമർപ്പിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കൂടുതൽ സമർപ്പണത്തോടു കൂടി പ്രവർത്തിക്കുമ്പോഴാണ്. ഇവിടെ കോടിയേരിയുടെ സ്മരണ നിലനിർത്തുന്നതിന് എത്രമാത്രം വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഏറെ ശ്രദ്ധേയമാണ്. മാർക്സിൻ്റെ മനോഹരമായ ഒരു വാചകമുണ്ട്, മനുഷ്യനെ സംബന്ധിച്ചുള്ളതൊന്നും എനിക്ക് അന്യമല്ല എന്നുള്ളതാണ്. കോടിയേരിയെ സംബന്ധിച്ച് പൂർണ്ണമായും അർത്ഥവത്തായ ഒരു പ്രയോഗം കൂടിയാണത്. ഏത് മേഖലയിലുള്ള പ്രശ്നങ്ങളിലായാലും അതിനോട് ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രത്യേക ശൈലിയായിരുന്നു സഖാവ് കോടിയേരിയുടേത്. നാം ഒട്ടും പരിചയമില്ലാത്ത ഒരാളാണ് സഖാവ് കോടിയേരിയെ കണ്ട് സംസാരിക്കുന്നതെങ്കിൽ ഇന്നലെ സംസാരിച്ച് പിരിഞ്ഞതല്ലേ ഉള്ളൂ എന്ന മട്ടിലായിരിക്കും കോടിയേരി ആ ആളോടും സംസാരിക്കുന്നത്. അതാണ് കോടിയേരിയുടെ ഒരു പ്രത്യേകത എന്നുള്ളത്. വെർട്ടിക്കലായിരുന്നില്ല കോടിയേരിയുടെ ബന്ധങ്ങൾ, അത് തിരശ്ചീനമായിരുന്നു, സമതുല്യതയോടുകൂടി. ഞങ്ങൾ വിദ്യാർത്ഥികൾ ആയിരുന്ന കാലം മുതൽ സഖാവുമായിട്ട് അടുത്ത ബന്ധമുള്ളവരാണ്. വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് എങ്ങനെയാണോ ഞങ്ങളോട് പെരുമാറിയത് അതേപോലെ തന്നെയാണ് സഖാവും ഒന്നിച്ച് കമ്മിറ്റികളിൽ പ്രവർത്തിക്കുമ്പോഴും പെരുമാറുന്നത്. ആ തുല്യമായ പരസ്പര ബഹുമാനത്തോടെയുള്ള പ്രവർത്തന രീതി അദ്ദേഹത്തിൻ്റെ മറ്റൊരു സവിശേഷതയായിരുന്നു. സിനിമയാകാം, നാടകമാകാം, സംഗീതമാകാം, കായിക മേഖലയാകാം, എല്ലാത്തിലും എങ്ങനെയാണ് തൻ്റേതായ കാഴ്ചപ്പാടുകൾക്കനുസൃതമായി അത്തരം മേഖലകളെ വിനിയോഗിക്കാൻ കഴിയുക. പരിചിതമല്ലാത്ത ഒന്നാണെങ്കിൽ വിദ്യാർത്ഥിയെപ്പോലെ ശ്രദ്ധാപൂർവം കേട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നതിനും അദ്ദേഹത്തിനൊട്ടും മടിയുണ്ടായിരുന്നില്ല. അനുസ്മരണം അർത്ഥവത്തായ ഒരു രാഷ്ട്രീയ പ്രക്രിയയാണ്. ആണ്ടുജാത്തം പോലെയുള്ള ഒരു അനുഷ്ഠാന പ്രക്രിയയല്ലത്. അർത്ഥവത്തായ രാഷ്ട്രീയ പ്രക്രിയയായിട്ട് മാറുന്നത് അനുസ്മരിക്കപ്പെടുന്ന ഒരാൾ എന്തിനാണോ ജീവിതം സമർപ്പിച്ചിരുന്നത്, ആ ലക്ഷ്യം നേടാൻ ഇന്ന് നമ്മൾ ഓരോരുത്തരും എങ്ങനെ പ്രവർത്തിക്കണം എന്ന് തിരിച്ചറിഞ്ഞ് അതിന് സമർപ്പിക്കുമ്പോൾ മാത്രമാണ്.
മരിച്ചവർ ജീവിക്കുന്നുണ്ടോ എന്നത് അല്ലെങ്കിൽ വീണ്ടും ജനിക്കുന്നോ എന്നതൊരു ദാർശനിക ചോദ്യമാണ്. ആ ചോദ്യത്തിൽ ആ പക്ഷത്ത് നിൽക്കുന്നവരല്ല ഞങ്ങൾ പലരും. എന്നാൽ മരിച്ചവർ ജീവിക്കുന്നുണ്ട്, അത് ജീവിച്ചിരിക്കുന്നവരുടെ പ്രവർത്തികളിലൂടെയാണ്. കോടിയേരിയുടെ ആ മരണം അമരത്വമായി മാറുന്നത് നാം ഓരോരുത്തരും അദ്ദേഹം സമർപ്പിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കൂടുതൽ സമർപ്പണത്തോടു കൂടി പ്രവർത്തിക്കുമ്പോഴാണ്. ഇവിടെ കോടിയേരിയുടെ സ്മരണ നിലനിർത്തുന്നതിന് എത്രമാത്രം വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഏറെ ശ്രദ്ധേയമാണ്. പൂർണ്ണമായും നീതി പുലർത്തിക്കൊണ്ടുള്ള അനുസ്മരണ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്ന ഇവിടുത്തെ മുഴുവൻ ആളുകളെയും, പ്രത്യേകിച്ച് ഷംസീർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ ആദ്യം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ദീർഘമായ പ്രസംഗങ്ങൾ സിനിമാ ഫെസ്റ്റിവലുകളുടെ ഉദ്ഘാടനത്തിന് ആരും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. ഇരിക്കുന്നത് സ്ക്രീനിൽ തെളിയുന്ന ആ സീനുകളെ നോക്കാനാണ്, അല്ലെങ്കിൽ സിനിമയെ മനസ്സിലാക്കാനാണ്. എന്തുകൊണ്ടൊരു ഫിലിം ഫെസ്റ്റിവൽ വരുന്നു? ഇവിടെ പ്രേംകുമാറും തൻ്റെതായ ശൈലിയിലൂടെ തന്നെ സിനിമകളുടെ പ്രാധാന്യത്തെ പരാമർശിക്കുകയുണ്ടായി. ഏത് കലാസൃഷ്ടിയും ജീ അത് രൂപപ്പെടുന്ന കാലത്തോട് എങ്ങനെ സംവദിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ടത്. ചിലപ്പോൾ സൃഷ്ടാവ് അറിയണമെന്നില്ല, സൃഷ്ടിക്കൊരു രാഷ്ട്രീയമുണ്ടാകാം, ഒരു നിലപാടുണ്ടാകാം. എഴുത്തുകാരൻ അറിയണമെന്നില്ല, അറിയാതെ തന്നെ അതിനകത്ത് രാഷ്ട്രീയമുണ്ടാകാം. ചിലപ്പോൾ കടുത്ത ഇടതുപക്ഷ നിലപാടുള്ള ഒരാളാകാം, അദ്ദേഹത്തിൻ്റെ കഥയോ കവിതയോ സൃഷ്ടിയോ അതിൽ ഉപയോഗിക്കുന്ന രൂപങ്ങളോ ബിംബങ്ങളോ പ്രതീകങ്ങളോ എല്ലാം വലതുപക്ഷത്തിൻ്റെയായ ചരിത്രവും നമ്മുടെ മുൻപിലുണ്ട്. ചിലപ്പോൾ ടോൾസ്റ്റോയിയെ പോലെ ലെനിൻ പറഞ്ഞു, ഇവിടെ ലെനിനെ പ്രേംകുമാർ ഉദ്ധരിക്കുകയുണ്ടായി, ടോൾസ്റ്റോയിയെ വിപ്ലവത്തിന്റെ കണ്ണാടിയാണെന്നാണ് പറഞ്ഞത്, റഷ്യയുടെ കണ്ണാടിയാണ്. ടോൾസ്റ്റോയി ഒരു വലതുപക്ഷ രാഷ്ട്രീയ സംവിധ നിലപാടുകൾ സ്വീകരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കൃതികൾ ആ കാലത്തിന്റെ റഷ്യയുടെ ജീവിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. ആ കൃതി വായിക്കുമ്പോൾ ഒരു നിലപാടിലേക്ക് അറിയാതെ എത്തിച്ചേരും. അത് ടോൾസ്റ്റോയ് പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത രാഷ്ട്രീയ നിലപാടാകില്ല, ആ സിനിമയിലൂടെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ നിലപാടിലേക്കാണ്. ഓരോ സൃഷ്ടിയിലും നമുക്ക് അത് കാണാൻ കഴിയും. പിന്നെ ഒരു സിനിമ എല്ലാ ഇവിടെ ഇരിക്കുന്ന, ഇവിടെ പറഞ്ഞല്ലോ തിയേറ്ററിൽ എല്ലാവരും ഒന്നിച്ചിരുന്നാണ് സിനിമ കാണുന്നത്. പക്ഷെ ഇരിക്കുന്ന എല്ലാവരും ഒരേ സിനിമയല്ല കാണാൻ പോകുന്നത്. ഓരോരുത്തർക്കും അവരവരുടേതായ സിനിമകളുണ്ടായിരിക്കും. ഞാൻ അടുത്ത കാലത്ത് ഒരു അഭിമുഖത്തിൽ ഒരു സിനിമയെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അത് കേരളം വ്യവസായത്തിന് യോജിക്കുന്ന മണ്ണല്ല എന്ന ഒരു പ്രതീതി നിർമ്മിച്ച ഒരു സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ എന്നോട് അഭിമുഖത്തിൽ ഒരു പെൺകുട്ടി ചോദിച്ചു, ഇങ്ങനെയുള്ള സിനിമകൾ എങ്ങനെയാണ്? ഞാൻ പറഞ്ഞ സിനിമ വായിച്ചെടുക്കുന്നതിൻ്റെ പ്രശ്നമാണ്.
ഒരാൾ ഗൾഫിൽ നിന്ന് വരുന്നു, എല്ലാ സമ്പാദ്യവും കൊണ്ട് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഫിറ്റ്നസ് പോലും നോക്കാത്തൊരു ബസ് വാങ്ങിക്കുന്നു. ആ ബസ് ഓടിക്കാൻ പരിചയമില്ലാത്ത ഒരാൾ വയ്ക്കുന്നു. അതിൻ്റെ പണം കൈകാര്യം ചെയ്യാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളെ വയ്ക്കുന്നു. ബസ് ഓടുമ്പോൾ അതിൻ്റെ പുറകെ ടാക്സി എടുത്തിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇയാൾ അമേരിക്കയിൽ ബിസിനസ് നടത്തിയാൽ അന്നേ ദിവസം തന്നെ അത് അടച്ചു പൂട്ടാനാണ് ഇട. കേരളത്തിലെ എവിടെയാണെങ്കിലും. പക്ഷെ സിനിമ സൃഷ്ടിച്ച അല്ലെങ്കിൽ അതിൻ്റെ വിശകലനങ്ങൾ സൃഷ്ടിച്ചത് കേരളത്തിലായതുകൊണ്ട് ഈ യൂണിയൻകാരൊക്കെ വന്ന് ഈ വ്യവസായം പൂട്ടിപ്പോയെന്നാണ്. ഇങ്ങനെ ഒരാൾ ശരിക്കും മാനേജ്മെന്റിന്റെ പാഠം ഒരിക്കലും ഒരു ബിസിനസ് തുടങ്ങാൻ പാടില്ലാത്ത ഒരു ആൾ എങ്ങനെയായിരിക്കണം, അതിന് മാനേജ്മെന്റ് സ്കൂളിൽ പഠിപ്പിക്കാവുന്ന ഒരു സിനിമയായിരിക്കും അത്. തിരിച്ചാണ് അതിൻ്റെ ഒരു അവബോധം രൂപപ്പെടുന്നത്. അപ്പം ഞാൻ കാണുന്ന രൂപത്തിലാകുന്ന മറ്റൊരാൾ കാണുന്നത്. പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഇത്രമാത്രം വർഗീയത രൂക്ഷമല്ലാതിരുന്ന കാലഘട്ടത്തിൽ മതനിരപേക്ഷതയുടേതായ ഒരു ആശയം അവതരിപ്പിച്ച സിനിമ മുരളിയൊക്കെ അഭിനയിച്ച ആധാരം എന്നൊരു സിനിമയുണ്ട്. വന്ന് ഒരു നിരൂപണം, ഒരു വളരെ തീവ്രമായി ഇത്തരം കാര്യങ്ങളെ കാണുന്ന ഒരാളിത് ഒരു ലോറി കടന്നു വരികയാണ്, മുതലാളിത്തത്തിന്റെ വരവിനെ കുറിച്ചാണ്. അപ്പൊ പി ജി അതിനെക്കുറിച്ച് എഴുതി. ഇയാളൊക്കെ ഏത് കണ്ണുകൊണ്ടാണോ സിനിമ കാണുന്നത്? ആ സിനിമയുടെ യഥാർത്ഥത്തിൽ സമഗ്രതയിൽ കാണുമ്പോൾ വർഗീയതയ്ക്കെതിരെ മതനിരപേക്ഷതയുടേതായ ഒരു ആശയമാണ് ആ സിനിമ ഉൽപ്പാദിപ്പിക്കുന്നത്. നിങ്ങൾ സിനിമ കാണുന്നത് കഷ്ണങ്ങളായിട്ടല്ല, സിനിമ അത് സീനുകളായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്, അത് എഡിറ്റ് ചെയ്ത് വരുന്നു. പക്ഷെ നാം കാണുന്നത് ഒന്നിച്ചു വരുന്ന ഒന്നാണ്. ആ സിനിമയെ സമഗ്രതയിൽ കാണുക എന്നതാണ് പ്രധാനപ്പെട്ടത്. ഇവിടെ പറഞ്ഞതുപോലെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളെ സിനിമ അങ്ങനെ തന്നെ പറയണമെന്നില്ല, അതേപോലെ തന്നെ ദൃശ്യങ്ങളിൽ നമുക്ക് അനുഭവവേദ്യമാകണമെന്നില്ല. ഇന്നത്തെ സിനിമ പഴയ പോലെയുള്ള സിനിമയല്ല എന്ന് പലരും പറയും. എല്ലാം മാറുന്നതിനനുസരിച്ച് സിനിമയും മാറും. സാങ്കേതിക വിദ്യ വേഗതയുടേതാണ്. ഇപ്പൊ ആളുകൾക്ക് മുഴുവൻ സിനിമ കാണണമെന്നില്ല, റീലുകളിലാണ് ഇപ്പോൾ കൂടുതൽ സിനിമ കാണുന്നത് തീർക്കുന്നത്. തിരക്കാണ്, റീല് കണ്ട് റീല് കണ്ട് തിരക്കേടില്ലെങ്കിൽ പിന്നെ കാണാമെന്നതാണ്. പക്ഷേ ഇവിടെ പറഞ്ഞ പോലെ തിയേറ്ററാണ് സിനിമയുടെ അനുഭവം ശരിക്കും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ലോകോത്തര സിനിമകൾ നിങ്ങൾക്ക് കാണാനുള്ള അവസരമാണ്. ഞങ്ങളെല്ലാം ഫിലിം ഫെസ്റ്റിവലിന്റെ നാടുകളിലാണ് ഏറ്റവും നല്ല സിനിമകൾ എല്ലാം കാണാൻ അവസരം ലഭിച്ചിട്ടുള്ളത്. തലശ്ശേരിയിൽ നേരത്തെ കോവിഡ് കാലഘട്ടത്തിൽ ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ഫെസ്റ്റിവൽ ഇവിടെ നടത്തുകയുണ്ടായി. അത് പിന്നെ സ്ഥിരമാക്കാൻ സംസ്ഥ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് നടക്കാത്ത ഒരു സാഹചര്യം കൂടി വേറെ എങ്ങും. പണ്ട് കൊച്ചിയിൽ ഒരിക്കൽ ഫിലിം ഫെസ്റ്റിവൽ നടത്തിയിരുന്നു ഒരു തവണ, തിരുവനന്തപുരത്ത് മാറി. അപ്പോൾ കൊച്ചി തന്നെ നിർത്താൻ നമ്മളെല്ലാവരും കൂടി നോക്കിയെങ്കിലും പിന്നെ തിരുവനന്തപുരത്തേക്ക് തന്നെ അത് പോവുകയാണ് ചെയ്തത്. എന്തായാലും കോടിയേരി സഭന്റെ പേരിൽ ഇങ്ങനെ ഒരു ഫിലിം ഫെസ്റ്റിവൽ ഇനിയും തുടർന്നും നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സിനിമകളെല്ലാം നിങ്ങളുടെ ഒരു അനുഭവമായി മാറട്ടെ എന്ന് കൂടി ആശംസിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.